കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ ജൂലൈയിൽ എന്തായാലും നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായി ഉണ്ടാവും. അതുപോലെ ജോലി സ്ഥലത്തും എല്ലാവിടെയും തികച്ചും ഒറ്റപ്പെട്ട പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതൊന്നും ആഗസ്റ്റ് മാസത്തിൽ ഉണ്ടാവില്ല. നിങ്ങളുടെ കൂട്ടിന് ഒരാൾ എന്തായാലും വരും. മിക്കവാറും കാർത്തിക നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ സാമ്പത്തികം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കിട്ടേണ്ട പൈസയൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഇപ്പൊ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെലവും ഉണ്ടാവും, വരവിനനുസരിച്ച് ചെലവ് കൂടിപ്പോയിട്ടും ഉണ്ടാവും. ചിലർക്കൊരു അപ്രതീക്ഷിതമായ യാത്ര എന്തായാലും കാർത്തിക നക്ഷത്രക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, റൊമാൻസിൽ റിലേഷൻഷിപ്പിൽ എല്ലാം ഒരു അകൽച്ച എന്തായാലും ഉണ്ടാവും. മറുപടി കൊടുക്കാൻ സമയമായി എന്നൊരു ഉൾവിളി നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. കാർത്തിക നക്ഷത്രക്കാര് പൊതുവെ സ്വന്തമായിട്ട് അവർക്കൊരു തീരുമാനം ഉണ്ടാവും, വാക്കിൽ വ്യക്തതയുണ്ടാവും, എടുത്തു ചാടിയിട്ട് ഓരോന്ന് പറയുകയും ചെയ്യും. ഇവർ കഠിനമായിട്ട് തന്നെ പ്രയത്നിക്കുകയും ചെയ്യും. ആ കഠിനമായിട്ട് പ്രയത്നിച്ചിട്ട് ഇവർക്ക് അംഗീകാരം കിട്ടിയില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമാവുകയും ചെയ്യും. ഇവർക്ക് പ്രണയത്തിൽ തുറന്നു പറയാത്ത പക്ഷം ഇവർക്കത് ഇഷ്ടാവില്ല. നേരെ വാ നേരെ പോ എന്നൊരു മട്ടാണ് പ്രണയത്തിൽ. എല്ലാ കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ആഗസ്റ്റ് മാസത്തില് നിങ്ങൾക്ക് താളം തെറ്റിയ പഠനം വീണ്ടും ബാക്ക് ടു ബാക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഫോക്കസ്ഡ് ആവും. നിങ്ങൾ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അതിനുള്ള ഒരു ഓഫർ വരാനും സാധ്യത ഉണ്ട്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഒരു ഓപ്പൺ ടാക്കിന് എന്തായാലും ഒരു അവസരം ഉണ്ടാവും. അതും കൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് പറയുക. പക്ഷെ നിങ്ങൾക്ക് പഴയ റിലേഷൻഷിപ്പ് വരികയാണെങ്കിൽ വേറൊരാളോട് ഭയങ്കര ശക്തമായിട്ടൊരു ആകർഷണം തോന്നും. അത് ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് ഇപ്പോൾ പറയരുത്. ഒരു കാരണവശാലും പറയരുത്. കാരണം അത് പ്രശ്നമാകും. സാധാരണ പാർട്ട്ണറോട് ഒന്നും ഒളിക്കരുത് എന്നാണ് പറയാറ്. പക്ഷെ ഈ ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ ഇപ്പോൾ ആ ഒരു ആകർഷണം, എനിക്ക് ഇന്ന ആളോട് ഒരു ഇഷ്ടം തോന്നുന്നുണ്ട് എന്ന് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് പറയരുത്. വീട്ടിൽ നിന്ന് കല്യാണാലോചനകൾ വരും. അവരെന്തായാലും വന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ. നിങ്ങൾ ധൃതിയിൽ ഒരു തീരുമാനം എന്തായാലും പറയരുത്. വലിയൊരു കരിയർ ഓപ്പർച്യൂണിറ്റി ആഗസ്റ്റിൽ വരാൻ സാധ്യത നന്നായിട്ടുണ്ട്. പ്രമോഷൻ, ട്രാൻസ്ഫർ, പുതിയൊരു ജോലി സ്ഥലം, ഇതൊക്കെ മാറാനും സാധ്യതയുണ്ട്. ഇതൊരു യാത്രയായിട്ട് നിങ്ങൾ എന്തായാലും കൂട്ടിയാൽ മതി. ജോബിൽ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് എന്തായാലും ജൂലൈയിൽ ഉണ്ടായിരുന്നു. ആഗസ്റ്റിൽ അതിനെന്തായാലും ഒരു മാറ്റം വരുത്താൻ നിങ്ങൾക്ക് എനർജറ്റിക്കലി നന്നായിട്ട് തന്നെ സാധിക്കും. പഴയ ജോലിയിൽ റെസിഗ്നേഷൻ, ജോബ് ഷിഫ്റ്റിംഗ് എന്നിവയെല്ലാം നിങ്ങൾക്ക് ആലോചിക്കാം. പക്ഷെ ഒരു ഇന്റർവ്യൂ കാള് കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഇവിടെ റെസിഗ്നേഷൻ കൊടുത്താൽ മതി. ബിസിനസ് പരമായി നോക്കുകയാണെങ്കിൽ ന്യൂ പാർട്ട്ണർഷിപ്പ് ഐഡിയാസ് എല്ലാം വരാം.
പക്ഷെ തൽക്കാലം അതെന്തായാലും നിങ്ങൾ പാർട്ട്നേഴ്സിനെ കൂട്ടാണ്ടിരിക്കുകയാണ് നല്ലത്. എന്തായാലും ഒരു മീഡിയം ലാഭം ഇന്ന് നിങ്ങൾക്ക് ആഗസ്റ്റിലുണ്ടാവും. ഒരിക്കലും നിങ്ങൾ ഒരു റിസ്ക് ആഗസ്റ്റിൽ എടുക്കരുത്. കാരണം മീഡിയം ഗ്രോത്തിൽ തന്നെ പോകുന്നതാണ് നല്ലത്. കാരണം ഇപ്പൊ ചെയ്തു വെച്ചിരിക്കണ മാർക്കറ്റിങ് എന്തായാലും നിങ്ങൾക്ക് ആഗസ്റ്റിൽ ഉപകാരപ്പെടും. അത് തച്ചുടക്കണ പോലെയാവും നിങ്ങൾ റിസ്ക് ടേക്കിങ്. അതുകൊണ്ട് നിങ്ങൾ ഒരു മീഡിയം ഗ്രോത്തിൽ മാത്രം ആഗസ്റ്റിൽ പോവുക. ഇൻവെസ്റ്റ്മെന്റ് വൈസ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ്, ഒരു ലാൻഡ് റിലേറ്റഡ് ഒക്കെ ഐഡിയാസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് ആങ്സൈറ്റി കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് ഉറങ്ങുക. 8 മണിക്കൂർ ഞാൻ ഉറങ്ങി എന്ന് തീർച്ചയാക്കുക. അതിൽ കൂടുതൽ നേരം ഉറങ്ങിയാലും നിങ്ങൾക്ക് നല്ലതാണ്. കാരണം വേറെ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സമാധാനം എന്തായാലും നിർബന്ധം ആക്കണം. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഉറങ്ങുക. സ്ത്രീകളാണെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് എന്തായാലും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് അടിയന്തരമായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. നിങ്ങളുടെ ലക്കി കളറ് ഓറഞ്ചാണ്. അതുകൊണ്ട് എപ്പോഴും ഓറഞ്ച് കളർ ഉപയോഗിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ശനിയാഴ്ച എന്തായാലും കറുത്ത വസ്ത്രം ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർക്ക് ആഗസ്റ്റ് മാസം ഒരു റീബിൽഡിംഗ് മന്തായിരിക്കും. അതുകൊണ്ട് എന്ത് കാര്യം തുടങ്ങാൻ അധികം വൈകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിനുവേണ്ടി എന്തെങ്കിലും മൂവ് ഓൺ ചെയ്യുകയാണെങ്കിൽ ബാക്കിയെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മെല്ലെ പോയിക്കൊണ്ടിരിക്കും.